അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING - SHAREEJ POONOOR. മോനെ, നീ ഇറങ്ങുകയാണോ? അതേച്ചാ, കുറേ വർക്കുണ്ട്. ആദ്യമൊന്നല്ലോ, ഇപ്പോഴാ ആശ്വാസം. എന്താ വെച്ചാ, എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ട്, നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ആ, അത് രണ്ടുപേരുടെയും പമ്മിയുള്ള വര കൊണ്ടപ്പോഴേ തോന്നി. ആ, കളിക്കാതെ നന്ദൂട്ടാ. കാര്യം പറമ്മേ, എന്നല്ലേ അറിയൂ. എടാ, ആദ്യേക്കാൾ മൂത്ത നീയല്ലേ? അവന്റെ വിവാഹം നടത്തുമ്പോൾ കൂടെ നിന്റെ കൂടെ. മനസ്സിലായി. മനസ്സിലായല്ലോ, അത് തന്നെ. നിനക്ക് ഞങ്ങൾ നല്ലൊരു ആലോചന നടത്താൻ പോവാ. എൻ്റെ അമ്മ, എനിക്കിപ്പോ കല്യാണം വേണ്ട. ഇനി എന്ത് വേണ്ടെന്ന് എന്നെ കുഴിയിലേക്ക് എടുക്കോളൂ നീ ഇതേ പറയൂ. നന്ദ, തമാശയല്ല, ഞങ്ങൾ കാര്യമായിട്ടാ പറയുന്നത്. നന്ദൻ ഇരുവരെയും നോക്കി നെടുവീർപ്പിട്ടു. അച്ഛാ, എന്താന്ന് വെച്ചാ എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാ. ഓ, അത് ശരി. ചുമ്മാതല്ലേ ഈ ന്യായം പറഞ്ഞ് നടക്കുന്നേ. ഏതാണ്, നമ്മുടെ ജാതിക്ക് തന്നെയാണോ? എൻ്റെ അമ്മേ, കണ്ടോ, ഇതന്നെ പറയാത്തു. പിന്നെ നിങ്ങൾ കരുതും പോലെ ഒന്നല്ല, ഞാനിവിടെ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അല്ലാതെ എനിക്ക് വർഷങ്ങളായിട്ടുള്ള പ്രേമൊന്നുമില്ല. മാത്രമല്ല, ഞാൻ അവളോട് ഇതുവരെ അത് പറഞ്ഞിട്ടുമില്ല. ആളെ പറഞ്ഞപ്പോ അച്ഛനും അറിയും. ഓ, അത് ശരി, വൺ സൈഡ് ലവ്, കൊള്ളാം. ആദ്യം അവളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോന്നൂടെ അന്വേഷിക്ക്. എൻ്റെ അമ്മയെ, അതൊന്നും കഴിഞ്ഞിട്ടില്ല. നീ ഒന്നും മിണ്ടാതിക്ക് ചൈത്രേ. നീ പറ, ഏത് കുട്ടിയാ നന്ദ? അച്ഛാ, അച്ഛൻ്റെ പഴയ സുഹൃത്തിൻ്റെ മോള് കീർത്തന. അച്ഛൻ റെക്കമെൻഡ് ചെയ്ത് അപ്പോയിൻമെന്റ് ചെയ്തിട്ടില്ലേ, ആ കുട്ടിയാ. ആ, എനിക്ക് മനസ്സിലായി. അച്ഛന് സന്തോഷമേ ഉള്ളൂ മോനെ. ഡീ, നിനക്ക് മനസ്സിലായില്ലേ? മനസ്സിലായി മാധവേട്ടാ. എന്താ നിന്റെ അഭിപ്രായം? എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ മോനെ സ്നേഹിക്കാൻ നല്ലൊരു പെൺകുട്ടിയെ വേണം. എനിക്ക് നമ്മുടെ അനശ്വരയെ പോലെ ഒരു മോളായിട്ട്. പണമോ സ്വത്തോ അതൊന്നും ഇല്ലേലും വേണ്ടില്ല. ആ, അതെ മോനെ. എന്നാ നീ അധികം താമസിയാതെ അവളോട് കാര്യം പറ. ഞാൻ കാർത്തികേയനെ വിളിച്ച് സംസാരിക്കാം. എന്തായാലും ഒരു നല്ല കാര്യം നടക്കാൻ പോവല്ലേ. ആദ്യയുടെ കൂടെ നിന്റെയും നടത്താം. അമ്മയോട് ഞാൻ സംസാരിക്കാം. എന്നാ നീ ഓഫീസിലേക്ക് ചെല്ല്. ശരി അച്ഛാ. നന്ദൻ യാത്ര പറഞ്ഞ് ഓഫീസിലേക്ക് ഇറങ്ങി. പാർവതി ഒറ്റയ്ക്കിരുന്നുകൊണ്ട് വല്ലാതെ ബോറടിക്കുന്നുണ്ടെന്ന് തോന്നിയതും അച്ഛനെ അമ്മയെ വിളിച്ച് സംസാരിച്ചു. അച്ഛമ്മേ. പറ മോളെ. അല്ല, ഞാൻ തിരിച്ചു വരുമ്പോൾ എന്തോ കാര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അതൊക്കെ ഉണ്ട്. നീ നാളെയല്ലേ വീട്ടിൽ പോകുന്നത്? മറ്റന്നാ ഞാനും വരാം, അപ്പം പറയാം. അച്ഛമ്മേ, എനിക്ക് അച്ഛമ്മയുടെ ഒരു കാര്യം പറയാനുണ്ട്. ആ, നീ നാളെ വാ പാർവതി, എന്നിട്ട് സംസാരിക്കാം നമുക്ക്. ഞാൻ അല്പം തിരക്കിലാ മോളെ, പിന്നെ വിളിക്കാം. ശരി അച്ഛമ്മേ, ഞാൻ വിളിക്കാം. പാർവതി എന്താവും അച്ഛമ്മയ്ക്ക് പറയാനുള്ളതെന്ന സംശയത്തോട് ഓർത്തു. വൈകിട്ട് കീർത്തി നേരത്തെ ഓഫീസിൽ നിർത്തിയിരുന്നു. കീർത്തി ഫ്രഷായി വന്നു. ഇരുവരും അടുത്തുള്ളൊരു പാർക്കിലേക്ക് പോയി. പാർവതി, നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞേ? പാർവതി ഒരു ചിരിയോട് അവൾക്കുമ്പിലേക്ക് തന്റെ കൈ നീട്ടി. സംശയത്തോടെ നോക്കിയ കീർത്തി അവളുടെ വിരലിൽ തിളങ്ങുന്ന മോതിരം കണ്ട് പാർവതിയെ ഉറ്റുനോക്കി. പാർവതി, ഇത്? പാർവതി എല്ലാ കാര്യങ്ങളും കീർത്തിയോട് പറഞ്ഞു. കീർത്തി സന്തോഷത്തോടെ പാർവതിയെ കെട്ടിപ്പുണർന്നു. മോളെ കൊള്ളാലോ, ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. ശരിക്കും അവസാനം ഈ മനസ്സിൽ അസുരൻ ചേക്കേറിയല്ലേ പാർവതി? എന്നാലും ചെലവുണ്ട് മോളെ. ഞാനേ ഒരാളെയും കൂടി വിളിക്കട്ടെ, നമ്മുടെ ആരോമലിനെ. അവനിത് കേൾക്കുമ്പോൾ ഫുൾ ഷോക്കാവും. കീർത്തി ഫോണെടുത്ത് ആരോമലിനെ വിളിച്ച് പാർക്കിലേക്ക് വരാൻ പറഞ്ഞു. അല്ല പാറു, ഈ കാര്യം അച്ഛമ്മയോട് പറഞ്ഞോ? ഇല്ല കീർത്തി, പറയണം. മറ്റന്നാൾ വീട്ടിലേക്ക് അച്ഛമ്മയും വരും, എന്നിട്ട് വേണം എല്ലാം പറയാൻ.
സത്യം പറയാലോ, വല്ലാത്ത സന്തോഷം തോന്നുന്ന പാറു, നിന്നെ ഇങ്ങനെ സന്തോഷമായിട്ട് കാണാൻ കഴിഞ്ഞല്ലോ. ഇരുവരും ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അല്പം കഴിഞ്ഞതും ആരോമലെത്തിയിരുന്നു അവരുടെ അടുത്തേക്ക്. അമ്മേ, ദേ ആദിയുടെ മമ്മ എത്തിയിട്ടുണ്ട്, ഇനിയൊന്നും വൈകിക്കണ്ട. ഓരോ നിമിഷം വൈകുന്നവർ ദേ എനിക്ക് ഭ്രാന്ത് കയറുവാ. എന്റെ മോളെ നീ ഒന്ന് അടങ്ങ്, ബാക്കിയൊക്കെ നമുക്ക് ശരിയാക്കാം. അവളിങ്ങ് എത്തിയല്ലോ, ഇനി ബാക്കി കാര്യമൊക്കെ ഈ അമ്മയേറ്റു. അതിനു മുമ്പ് ആദിയുടെ പാർവതിയുടെ വീട്ടിലേക്ക് അവർ പോകുന്ന എന്താണെന്നറിയണം. എന്നിട്ട് മതി, എല്ലാത്തിനും അതിൻ്റെതായ സമയം കണ്ടെത്തി വേണം ചെയ്യാൻ. ഇല്ലെങ്കിൽ എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോവും. സൂക്ഷിച്ച് ചെയ്യാനേ പറ്റൂ മോളെ, ഇല്ലെങ്കിൽ ഒന്നും ഞാൻ പറയണ്ടല്ലോ. ഏതായാലും ഇത്രയും കാത്തില്ലേ, ഇനിയാണോ കുറച്ച് നിമിഷങ്ങൾ. പറയുന്നതോടൊപ്പം ഗൂഢമായി ചിരിച്ചു ഗൗതമി. രാവിലെ ഓഫീസിലെത്തിയ പാർവതി ആദിയുടെ ക്യാബിനിൽ ചെന്നെങ്കിലും അവൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പാർവതി തന്റെ ക്യാബിനിലേക്ക് തന്നെ ചെന്ന് തന്റെ വർക്കുകൾ തുടങ്ങി. അല്പനേരം കഴിഞ്ഞത് ആദിയുടെ കോൾ വന്നും പാർവതി സന്തോഷത്തോടെ ചെന്നു അവന്റെ ക്യാബിനിലേക്ക്. ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയതും തന്നെ കാത്തുന്ന പോലെ ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ആദിയെ കണ്ടു. തന്നിലേക്കും ആ പുഞ്ചിരി പടർത്തിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു Parvathy. Good morning Parvathy. Good morning. ഇന്നല്പം വൈകിയല്ലോ. യാ, ഗ്രാൻഡ്മയുടെ കൂടെ അല്പം ഇരുന്നു പോയി. ദേവേട്ട മുത്തശ്ശിയോട് പറഞ്ഞോ? ഇല്ല പാർവതി, പറയണം. ഏതായാലും 2 ദിവസം കഴിഞ്ഞ് പാർവതിയുടേക്ക് വരുമ്പോൾ മുത്തശ്ശി മാത്രമല്ല, ശ്രീകോവിലത്തെ എല്ലാവരും അറിയും ഈ നിൽക്കുന്ന പാർവതി ഈ ഉള്ളവൻ്റെ ആണെന്ന്. ആദ്യം അവൾ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തിയതും പാർവതി കുതറിക്കൊണ്ട് മാറി. എൻ്റെ ദേവേട്ട, ഇത് ഡൽഹിയല്ല, ഓഫീസാ. ആരെങ്കിലും കണ്ടാ? കണ്ടാലെന്താ പാർവതി, വൈകാതെ എല്ലാവരും അറിയാൻ പോകുന്ന കാര്യമല്ലേ? ആണോ? എന്നാലേ ആദ്യം എല്ലാവരെയും ചെന്ന് പറഞ്ഞ് ഉറപ്പിക്കുക കേട്ടോ. അവൻ്റെ മുമ്പിൽ കുറുമ്പോടെ പറഞ്ഞു മാറി നിന്നു പാർവതി. ഈ ഒരു ദിവസം കൂടെ പാർവതി, അത് കഴിഞ്ഞാ. അത്രമാത്രം പറഞ്ഞ് ആദി പാർവതിയുടെ ഷോൾഡറിലൂടെ ചുറ്റിപ്പിടിച്ചു. ഇന്നെപ്പോഴാ നാട്ടിലേക്ക്? ഞാൻ കൊണ്ടുവിടണോ? ഏയ്, അതൊന്നും വേണ്ട ദേവേട്ടാ, കീർത്തി ഉണ്ടല്ലോ കൂടെ. ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനിൽ പോയിക്കോളാം. അച്ഛൻ സ്റ്റേഷനിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമ്മതം എന്നോടൊന്ന് മൂളി ആദി. കുറച്ച് സമയം കൂടി ഇരുവരും സംസാരിച്ച് പാർവതി ആദിയുടെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയമൊക്കെ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്തവൾ താനാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. ഓഫീസിൽ നിന്ന് ആദിയോട് യാത്ര പറഞ്ഞിറങ്ങി കീർത്തിയുടെ കൂടെ ഹോസ്റ്റലിലേക്ക് പോയി. ഒന്ന് ബാഗ് എടുത്ത് അധികം വൈകാതെ തന്നെ ഇരുവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. ഫോൺ റിങ് ചെയ്തും പാർവതി ഡിസ്പ്ലേയിലേക്ക് നോക്കി. സേവ് ചെയ്ത് വെച്ച ദേവേട്ടൻ എന്ന നമ്പർ കണ്ടത് അവൾ പുഞ്ചിരിയോടെ കോൾ എടുത്തു. ഹലോ ദേവേട്ടാ. പാർവതി എവിടെ എത്തി? ദേ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലുണ്ട്, ട്രെയിനിപ്പോൾ എത്തും. ആ ഓക്കെ പാർവതി, അറിയോ? ഓക്കെ. അതേ ദേവേട്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദേവേട്ട ഓഫീസിൽ നിന്ന് ഇറങ്ങിയോ? ഇല്ല, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, നന്ദനെ വെയിറ്റ് ചെയ്യാം. ആ വന്നാലുടനെ ഇറങ്ങും. ആ ദേവേട്ട, ട്രെയിൻ വരുന്നുണ്ട്, ഞാൻ എത്തിയിട്ട് വിളിക്കാം. ഓക്കെ പാർവതി. ശരി ദേവേട്ട. പാർവതി കോൾ കെട്ടി തിരിഞ്ഞതും അവളെ നോക്കി ചിരിക്കുന്ന കീർത്തിയെ കണ്ട് സംശയത്തോടെ നോക്കി. നീ എന്തിനങ്ങനെ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല എൻ്റെ മോളെ. ഓ, എത്ര പെട്ടെന്നെല്ലാം മാറി മറിഞ്ഞ്. ഇന്നലെ വരെ ശത്രുക്കളായിരുന്നവരാ, ഇപ്പൊ കണ്ടില്ലേ? ഒന്ന് പോയെൻ്റെ കീർത്തി. പറയുന്നതോടൊപ്പം പാർവതിയിൽ മടിയോടെ ഒരു പുഞ്ചിരിയും വീണിരുന്നു. ട്രെയിൻ എത്തിയതും ഇരുവരും അതിൽ കയറി നാട്ടിലേക്ക് തിരിച്ചു. ഏകദേശം 3 മണിക്കൂറിലേറെ യാത്ര കഴിഞ്ഞ് അവർ നാട്ടിലെത്തി. അവരെത്തും മുമ്പ് അവരെ കാത്ത് കൃഷ്ണമൂർത്തി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛാ. ആ മോളെ പാറു, യാത്രയൊക്കെ സുഖമായിരുന്നോ മോളെ? അതെ അച്ഛാ, കുഴപ്പമൊന്നുമില്ല. ആ എന്നാ മക്കള് വാ, പോവാം.
അയാൾ ഇരുവരെയും കൂട്ടി വൈകാതെ വീട്ടിലേക്ക് തിരിച്ചു. പോകും വഴി കീർത്തിയെ അവളുടെ വീട്ടിലും ഇറക്കി. വീട്ടിലെത്തിയതും അവളെ കാത്ത് ഉമ്മർത്ത് നിൽക്കുന്ന പല്ലവി ഓടി വന്ന് പാർവതിയെ കെട്ടിപ്പുണർന്നു. ചേച്ചി. പല്ലവി, സുഖാണോ മോളെ? എനിക്ക് സുഖം തന്നെയാ. ചേച്ചിക്കോ? സുഖ. വാ ചേച്ചി. പല്ലവി അവളെയും കൂട്ടി അകത്തേക്ക് കയറി. കാറിന്റെ ശബ്ദം കേട്ടപ്പോഴേക്കും പൂർണിമ ഉമ്മറത്തേക്ക് വന്നിരുന്നു. അകത്തേക്ക് കയറി വരുന്ന പാർവതിയെ നോക്കിയൊരു പുഞ്ചിരി നൽകി. പാർവതിയും ചെറിയ പുഞ്ചിരി നൽകി അകത്തേക്ക് കയറി. മുറിയിലെത്തിയതും വേഗം ഒന്ന് കുളിച്ച് ഫ്രഷായി ഇറങ്ങി. ബെഡിലൊരു ചിരിയോടെ ഇരിക്കുന്ന പല്ലവിയെ ചെറു ചിരിയോടെ നോക്കി പാർവതി. ചേച്ചി, എന്തൊക്കെയാ ഡൽഹിയിലെ വിശേഷം? പെട്ടെന്ന് പല്ലവിയുടെ ചോദ്യം കേട്ട് പാർവതിക്ക് ഓർമ്മ വന്ന് തങ്ങളുടെ അവിടുത്തെ മനോഹരമായ നിമിഷങ്ങളാണ്. ഓർക്കുന്തോറും അവളുടെ മുഖത്ത് നാണത്തോടെയുള്ള പുഞ്ചിരി കണ്ടു. പല്ലവി അവളെ അടിമുടി നോക്കി. അതെ ചേച്ചി, ഇത് ഏത് ലോകത്താ? കണ്ടിട്ട് ഇവിടെ ഒന്നുമല്ല. എന്ത്? ഇല്ല, അവിടെ ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല പല്ലവി. ആ, ഉണ്ടാവില്ല, അതെനിക്കറിയാം. ഒരു പ്രത്യേക ഈണത്തോടെ പറയുന്ന പല്ലവിയെ പാർവതിക്ക് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടിയില്ല. ആ പല്ലവി, ഞാൻ നിനക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് ബാഗിൽ നിന്നൊരു ബോക്സ് എടുത്ത് അവൾക്ക് കൊടുത്തു. പല്ലവി കൗതുകത്തോടെ വാങ്ങി തുറന്നു നോക്കി. ചേച്ചി, വാവ്, അടിപൊളിയാണല്ലോ. അതിലെ വാച്ചെടുത്ത് കയ്യിലെടുത്ത് പറഞ്ഞു പല്ലവി. അടിപൊളിയാവാതെ, ഇത് ഒറിജിനലാ എൻ്റെ പല്ലവിക്കുട്ടി, സൂക്ഷിച്ച് കൊണ്ടുനടന്നേക്ക്. സത്യമാണ് ചേച്ചി, ഇത് ഒറിജിനലാണോ? ഒന്ന് മൂളിക്കൊണ്ട് അവളുടെ മുഖത്തെ സന്തോഷത്തെ നോക്കിക്കണ്ടു പാർവതി. രാത്രി അത്താഴം കഴിച്ച് കിടക്കാനൊരുങ്ങിയതാണ് തമ്പുരാട്ടി. ഗ്രാൻഡ്മാ. അപ്പോഴാണ് അങ്ങോട്ട് ആദ്യം വന്നു കയറിയത്. ആ, നീയോ? എന്താ കുട്ടി ഉറങ്ങുന്നില്ലേ? അത് പിന്നെ ഗ്രാൻഡ്മ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഗ്രാൻഡ്മയോട്. ആ, ഈ രാത്രി നിനക്കിത് എന്ത് പറയാനാ എൻ്റെ കുട്ടി? ഇനി രാവിലെ പറയാം. മരുന്ന് കുടിച്ചതിൻ്റെ നല്ല ക്ഷീണമുണ്ട് കുട്ടിക്ക്. ആ ഒരു പറയുന്ന കേട്ട് ആദിക്ക് എതിർക്കാൻ തോന്നിയില്ല. ഓക്കെ ഗ്രാൻഡ്മ, നമുക്ക് രാവിലെ സംസാരിക്കാം. Now you take rest. അതും പറഞ്ഞ് തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയ ആദി. മോനെ ആദി. അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. നാളെ കാലത്ത് നമുക്കൊരു ഇടം വരെ പോവാനുണ്ട്. ആദി സംശയത്തോടെ നോക്കി. ഏതെങ്കിലും ടെമ്പിളാണോ? അറിഞ്ഞാലേ നീ വരുന്നുണ്ടോ? എന്നാ അതിപ്പോ പറയുന്നില്ല. നാളെ നേരത്തെ റെഡിയായി നിന്നേക്കണം. ആദി വീണ്ടും എങ്ങോട്ടാണെന്ന് സംശയത്തോടെ നോക്കി ഗ്രാൻമയെ. നോക്കേണ്ട, പറഞ്ഞ അനുസരിക്ക് കുട്ടി. ഗ്രാൻമ ഇനിയൊന്നും പറയില്ലെന്ന് തോന്നിയതും ആദി തന്റെ മുറിയിലേക്ക് പോയി. മുറിയിലെത്തിയപ്പോഴും നാളെ എങ്ങോട്ടാണെന്ന ചിന്തയായിരുന്നു അവനിൽ. രാവിലെ ശിവക്ഷേത്രത്തിലെത്തിയ പാർവതി മനമുരുകി തന്റെ ഭഗവാനോട് നന്ദി പറഞ്ഞു. ആദിക്ക് വേണ്ടി തങ്ങളുടെ ജീവിതത്തിൽ തന്റെ ദോഷങ്ങൾ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് മനമുരുകി പ്രാർത്ഥിച്ചു അവൾ. കൂടെ ശിവഭഗവാൻ ഇഷ്ടമുള്ള കൂവളയിലെ കൊണ്ട് കോർത്ത മാലയും നൽകി. അല്ലേ ചേച്ചി, ഇന്ന് കുറച്ച് കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇന്നെൻ്റെ മഹാദേവനോട് കുറച്ച് കൂടുതൽ പറയാനുണ്ടായിരുന്നു, അതാ. ഇനി അച്ഛൻ വരട്ടെ, എന്നിട്ട് നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ചേച്ചി? ഒട്ടും അറിയാത്ത പോലെയുള്ള പല്ലവിയുടെ പെരുമാറ്റം കണ്ട് പാർവതിക്ക് അവളുടെ സംശയവും തോന്നിയില്ല. എടി പാറു, ഇന്ന് മായേട്ടനെ കണ്ടില്ലാലോ? ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങി ആകെ കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു കീർത്തി. ശരിയാ, പുള്ളി വരേണ്ട സമയം കഴിഞ്ഞല്ലോ. ചിലപ്പോൾ ഇന്ന് വല്ല തിരക്കുവോ? നീ വാ, നമുക്ക് നടക്കാം. കീർത്തി പറഞ്ഞുകൊണ്ട് മൂന്നുപേരും വീട്ടിലേക്ക് നടന്നു. തറവാടിന് മുമ്പിലെത്തുമ്പോഴേ കണ്ടു നിർത്തിയിട്ടിരിക്കുന്ന ഇന്ദ്രപ്രസ്ഥത്തിലെ കാർ.
ചേച്ചി, അച്ഛമ്മ വന്നു വന്നു, ചിരിയോടെ പറഞ്ഞു പല്ലവി. കീർത്തി, നീ വാ. പാർവതി കീർത്തിയെയും കൂട്ടി അകത്തേക്ക് കയറി. അച്ഛമ്മേ. ആ മോളെത്തിയോ? അച്ഛമ്മ എപ്പോ വന്നു? ഞാനിപ്പോ എത്തിയേ ഉള്ളൂ കുട്ടി. അമ്മേ ചായ. അപ്പോഴേക്കും പൂർണിമ അവർക്ക് ചായ കൊണ്ട് കൊടുത്തു. ചായ കുടിച്ച് എല്ലാവരോടും അല്പനേരം സംസാരിച്ചു വസുന്ധരാദേവി. മുറിയിലെത്തിയ പാർവതി എങ്ങനെയും അച്ഛമ്മയോട് എല്ലാം പറയണം, എങ്ങനെ തുടങ്ങുമെന്ന ചിന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിഞ്ഞൊടിച്ച് നടന്നു. മോളെ പാർവതി. അച്ഛമ്മ അവളെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി വന്നു. അച്ഛമ്മേ, ദാ ഇത് പിടിക്ക് പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ കവറ് നീട്ടി. എൻ്റെ അച്ഛമ്മ ഇതൊക്കെ എന്തിനാ, ഇപ്പൊ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ ഇതല്പം സ്പെഷ്യലാ, അത് തുറന്നു നോക്ക്. പാർവതി കണ്ണുമിഴിച്ച് നോക്കിക്കൊണ്ട് തുറന്നു നോക്കി. സെറ്റ് സാരിയോ? ദേ അച്ഛമ്മയുടെ കുട്ടീന്ന് ഇതെടുത്ത് റെഡിയാവണം. നിനക്ക് ഞാനൊരു കാര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? പാർവതി അവരെ സംശയത്തോടെ നോക്കി. അമ്മയെ പാറുമോളിങ്ങനെ മുൾമുനയിൽ നിർത്താതെ, കൃഷ്ണമൂർത്തി അങ്ങോട്ട് കയറി വന്നുകൊണ്ട് പറഞ്ഞു. മോളെ പാറു, മോൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. അവർക്ക് മോളുടെ ജാതകമൊന്നും ഒരു പ്രശ്നമല്ല, അവന് മോളെ കിട്ടിയാൽ മാത്രം മതി. അതുകൊണ്ട് മോള് ഡൽഹി പോയ സമയത്ത് ഞങ്ങൾ അതങ്ങ് ഉറപ്പിച്ചു. അവനും ഫാമിലിയും കുറച്ച് കഴിഞ്ഞ് അങ്ങ് എത്തും. അപ്പോഴേക്ക് അച്ഛമ്മയുടെ മോൾ ഇതൊക്കെ കൊടുത്ത് റെഡിയായിട്ടിരിക്കെ. അച്ഛമ്മ പറയുന്ന കേട്ട് പാർവതിയുടെ കയ്യിൽ നിന്നും സാരി നിലത്തേക്ക് വീണു. പാർവതി പകപ്പോടെ നോക്കി. കീർത്തിയും മറിച്ചായിരുന്നില്ല. ആ ചേച്ചി സാരി. പള്ളി വേഗം വന്ന് സാരി എടുത്തു. ആ മോളെന്തായി ഓർക്കുന്നേ? അച്ഛമ്മ പറഞ്ഞൊന്നും മനസ്സിലായില്ലേ? അച്ഛമ്മ അത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ അതൊക്കെ നമുക്കിനി അവർ വന്നുപോയ ശേഷം. മോൾ ഇതൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്ക്. മോളെ കീർത്തി, മോളും കൂടെ സഹായിക്ക് പാർവതി ഒരുക്കാൻ. അച്ഛമ്മ അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അച്ഛൻ്റെ മോള് ഭാഗ്യം ചെയ്തവളാ, അത്രയും നല്ല ബന്ധാ നമുക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മോള് റെഡിയാവും. പാർവതിയുടെ കവിളും തട്ടിക്കൊണ്ട് പറഞ്ഞ് കൃഷ്ണമൂർത്തിയും പുറത്തേക്ക് പോയി. ചേച്ചി ഒന്ന് വേഗം ഒരുങ്ങ്, അവർക്കിപ്പം എത്തും. ഞാനിപ്പോ വരാം പറഞ്ഞ് പല്ലവി ഓടിപ്പോയതും പാർവതി വേഗം ഫോണെടുത്ത് ആദിയെ വിളിച്ചു. ആദി രാവിലെ എഴുന്നേൽപ്പിച്ച അച്ഛമ്മയുടെ നിർബന്ധത്തിന് മുമ്പിൽ ഇറങ്ങിപ്പോന്നാണ്. പപ്പയും അമ്മയും നന്ദനും ഗ്രാൻമയുണ്ട് കൂടെ. എങ്ങോട്ടാണെന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല. എന്നാൽ യാത്ര തുടങ്ങിയിട്ട് 3 മണിക്കൂർ കഴിഞ്ഞു. എൻ്റെ ഗ്രാൻമ ഇത് ഏത് ഹിമൂരിലേക്കാ പോകുന്നെന്തെങ്കിലും പറ. നീ കുറച്ചേരം മിണ്ടാണ്ടിരിക്കേണ്ട ആദിക്കുട്ട. ആദി കടിച്ചു പിടിച്ച് ക്ഷമയോടെ നിന്നു. അപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്ത്. പാർവതി എന്ന പേര് കണ്ടതും അവൻ ചിരിയോടെ ഫോൺ എടുത്തു. ഹലോ പാർവതി. ദേവേട്ടാ, ദേവേട്ടാ. അവളുടെ ശബ്ദം ഇടർന്ന് കേട്ടതും അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പിടച്ചിൽ തോന്നി. പാർവതി എന്തോ ചോദിക്കാൻ നിന്നപ്പോഴേക്കും തമ്പുരാട്ടി അവൻ്റെ ഫോൺ വാങ്ങി കട്ട് ചെയ്തു. ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ ഈ കുന്തം പിടിച്ച് നടക്കുക. Grandma please give me my phone. ഒന്ന് അടങ്ങെന്റെ ചെറുക്ക. ഓ ഗോഡ്, ഏത് നരകത്തിലേക്ക് എത്ര ധൃതി കാണിച്ച് ഓടുന്നു. Grandma give me my phone. നീ ഒന്ന് അടങ്ങാതി. ദേ നമ്മളൊരു മണിക്കൂറിനുള്ളിൽ അവിടെ എത്തും. എന്നിട്ട് നീ എന്താന്ന് വെച്ചാൽ ആയിക്കോ. ഗ്രാൻഡ്മ പറയുന്ന കേട്ട് ആദിയുടെ മുഖം ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകി. ആദി, നീ എന്തിനെങ്ങനെ ഹീറ്റാവുന്നേ? മാമാ സ്റ്റോപ്പ്. എങ്ങോട്ടാണെന്ന് പോലും അറിയാണ്ട് പോലും ഞാൻ കൂടെ വന്ന ഗ്രാൻഡ്മയെ ഓർത്തിട്ടാ. എന്നിട്ട് ഗ്രാൻഡ്മ കാണിക്കുന്നുണ്ടില്ലേ? എന്റെ ആദിക്കുട്ടാ, അപ്പൊ നീ സമ്മതിച്ചല്ലോ ഈ ഗ്രാൻഡ്മയ്ക്ക് വേണ്ടിയാണ് നീ വന്നെന്ന്.
അപ്പൊ പിന്നെ ഈ ഗ്രാൻഡ്മ പറയുന്നത് നീ അനുസരിക്കണം. Grandma please give my phone. നിന്റെ ഫോണല്ലേ നിനക്ക് വേണ്ടേ? തരാം. കുറച്ച് സമയം കൂടെ എൻ്റെ ആദ്യമോ സമാധാനമായിട്ട് ഇരിക്കും. തമ്പുരാട്ടി ഒരു ചിരിയോടെ പറഞ്ഞു. ആദ്യം മുഷ്ടിയുരുട്ടി ദേഷ്യം കടിച്ചമർത്തി. ആദ്യം വിളിച്ചിട്ട് കിട്ടാത്തതിന്റെ ടെൻഷനോടെ ഇരിക്കുകയായിരുന്നു പാർവതി. കീർത്തി, ഇനി എന്താ ചെയ്യുക? വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. നീ സമാധാനിക്ക് പാർവതി, ഇന്ന് പെണ്ണ് കാണാനല്ലേ വരുന്നത്, അല്ലാതെ കെട്ടാനൊന്നുമല്ലല്ലോ. നമുക്ക് അച്ഛമ്മയും അച്ഛനോടൊക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. അവരാരും നിന്റെ ഇഷ്ടത്തിന് എതിരൊന്നും നിൽക്കില്ല. എന്നാലും കീർത്തി. ആഹാ, ചേച്ചി ഇവിടെ ഇരിക്കുകയാണോ? ദേ അവരിപ്പം ഇങ്ങ് എത്തും. അച്ഛമ്മ തന്ന സാരി ഉടുക്കി ചേച്ചി. എനിക്കൊന്നും വയ്യ, ഈ കോലത്തിൽ പറ്റുന്നവർ കണ്ടാൽ മതി. എന്താ ചേച്ചി പറയുന്നേ? ഓ, അവർക്ക് എത്ര വലിയ തറവാട്ടുകാരെന്നറിയോ? അതിന് പല്ലവിയുടെ സംസാരം കേട്ട് പാർവതിക്ക് ദേഷ്യവും സങ്കടവും വന്നു. ദേ പെണ്ണെ, ആ മുഖത്തൊരു ശൂലം കൊണ്ടുപോയി തറക്കും ഞാൻ. പുറകിൽ അച്ഛമ്മയുടെ ശബ്ദം കേട്ട് പാർവതി അച്ഛമ്മയെ കുശുമ്പോടെ നോക്കി. എൻ്റെ അച്ഛമ്മ അവരോട് വരേണ്ടത് പറഞ്ഞേക്ക്. ഞാൻ പറഞ്ഞില്ല എനിക്ക് അച്ഛമ്മയോട് നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുണ്ടെന്ന്. ഹാ, എല്ലാം ഞങ്ങൾ കേൾക്കും. അവരൊന്ന് വന്നു പോട്ടെ. ഇനി നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കും. പക്ഷെ ഞങ്ങൾ സമ്മതം പറഞ്ഞിട്ട് അവർ വരുന്നു. അപ്പം അത് മാറ്റി പറയുന്നത് എങ്ങനെയാ? മോള് ചെന്ന് ഒരുങ്ങി വാ. പല്ലവി, കീർത്തി, അവൾ ഒരുക്കിയിട്ട് ഇങ്ങോട്ട് അയക്ക്. അവരിവിടെ എത്താറായി. ശരി അച്ഛമ്മേ, ചേച്ചി ഞങ്ങളിപ്പോൾ ഒരുക്കി തരാം. ഇങ്ങോട്ട് വാ കുശുമ്പി പാറു. പറഞ്ഞുകൊണ്ട് പല്ലവി പാർവതിയെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. കീർത്തി ചേച്ചി വായോ. കീർത്തിയെയും പുറകിൽ നിന്ന് കൂകി വിളിച്ച് പല്ലവി. തനിക്ക് പരിചിതമായ റോഡിലേക്ക് വണ്ടി തിരിയുന്ന കണ്ട ആദി നെറ്റി വിളിച്ചുകൊണ്ട് നോക്കി എല്ലാവരെയും. Mamma, where are we going? ആ, അതൊക്കെ പറയാതി കുട്ടാ, നീ ഇപ്പോ വാ. നന്ദനൊരു ചിരിയോടെ പറഞ്ഞു ആദിയോട്. കുറച്ചു ദൂരം കൂടെ പോയതും ദേവപ്രസാദ് തറവാടിന് മുമ്പിൽ അവരുടെ കാർ വന്ന് നിന്നു. പാർവതിയുടെ വീടിന് മുമ്പിലെത്തിയ ആദി അമ്പരപ്പോടെ നോക്കി എല്ലാവരെയും. എന്താ ആദി, ഗ്രാൻമയുടെ കുട്ടിക്ക് ഇപ്പോഴും വിശ്വാസം വരുന്നില്ലേ നമ്മൾ എന്തിനാ വന്നെന്ന്? ഗ്രാൻമ. അവന്റെ മുഖത്ത് തീർത്തും ഞെട്ടലായിരുന്നു. അവൻ ആശയം നോക്കി. നീ എന്നെ നോക്കൊന്നും വേണ്ട, ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നിന്റെ ഗ്രാൻമയ്ക്ക് നീ പാർവതിയുടെ ഇഷ്ടം തുറന്നു പറയും മുമ്പേ കാര്യങ്ങൾ മനസ്സിലായതാ. അതുകൊണ്ട് നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ടാ ഇങ്ങനെ ഒരു കാര്യം അവർ നിങ്ങൾക്ക് മുമ്പേ തീരുമാനിച്ചത്. ആദിക്കൊട്ടും വിശ്വസിക്കാനായില്ല. മമ മതി, ഇനിയൊക്കെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പറയാം. തമ്പുരാട്ടി പറഞ്ഞ് കാറിൽ നിന്ന് ഇറങ്ങി. ആദ്യ വേഗം കാറിൽ നിന്നിറങ്ങി ഗ്രാൻമയുടെ മുമ്പിലേക്ക് ചെന്ന് അവരെ കെട്ടിപ്പുണർന്നു. Thank you grandma, thank you so much. The surprise from my grandma is the biggest I can get. Thank you. ആ, അതേ വീട് എൻ്റെ ചെറുക്ക, ആരും കണ്ടാ കരുതും കാറിൽ നിന്നിറങ്ങി ചെക്കൻ കിന്നിരിക്കുകയാണെന്ന്. നീ പറഞ്ഞ എന്ത് തേങ്ങയാന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ഒന്നറിയാം, നിനക്കിത് അത്രമേൽ പ്രിയപ്പെട്ടതാണെന്ന്. ആദ്യം അവരെ നോക്കി പുഞ്ചിരിച്ചു. എന്നാലും എൻ്റെ ഗ്രാൻമ, ഞാൻ പറയുമ്പോൾ ഗ്രാൻമ എല്ലാം കണ്ടുപിടിച്ചല്ലോ. നിന്നെ 7 വയസ്സ് വരെ നിലത്ത് വെക്കാൻ നോക്കിയത് ഈ മുത്തശ്ശിയല്ലേടാ. എനിക്കറിയില്ല എൻ്റെ കുഞ്ഞിൻ്റെ മാറ്റം. നീ വാ, അവിടെ ഒരാൾ നിന്നെ വിളിച്ചിട്ട് കിട്ടാത്തതിൻ്റെ ഈ നേതൊരുത്തം പെണ്ണ് കാണാൻ വരുന്ന സങ്കടത്തിലിരിക്കുന്നുണ്ടാവും. ആദ്യം ഒരു ചിരിയോടെ മുത്തശ്ശിയുടെ തോളിൽ ചുറ്റിപ്പിടിച്ചു. ഈ സമയം വണ്ടിയുടെ ശബ്ദം കേട്ട് വസുന്ധരയും കൃഷ്ണമൂർത്തിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ സരസ്വതി അവിടെ തന്നെ നിൽക്കുന്നേ, കേറി വരിക. വസുന്ധരയും കൃഷ്ണമൂർത്തിയും സ്നേഹത്തോടെ ക്ഷണിച്ചു എല്ലാവരും അകത്ത് കയറി.
എല്ലാവരും ഇരിക്ക്. എന്തായി? ഒരാളിവിടെ ശോകേറ്റ് നിൽക്കുക. ഇവിടെ ഒരാൾ ഒരുങ്ങാൻ പോലും തയ്യാറാവാതെ മുഖം ഒരു കൊട്ടകണക്കെ പിടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം അങ്ങ് ഒരുങ്ങാൻ പോയതേ ഉള്ളൂ. ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ, നിങ്ങളിരിക്ക്. പൂർണിമ അടുക്കളയിൽ നിന്ന് എല്ലാവരുടെയും അടുത്തേക്ക് ഒരു പുഞ്ചിരിയോടെ വന്നു. ആശ എഴുന്നേറ്റ് അവർക്കടുത്തേക്ക് ചെന്ന് ചിരിയോടെ സംസാരിച്ചു തുടങ്ങി. ഡോറ് മുട്ടുന്ന കേട്ട് പല വേഗം ഡോറ് തുറന്നു. കഴിഞ്ഞ മോളെ, അവരിങ്ങെത്തി. കഴിഞ്ഞ അച്ഛമ്മേ, ഇപ്പോൾ വരും. അച്ഛമ്മ ഉള്ളിലേക്ക് നോക്കി. സെറ്റ് സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന പാർവതിയെ കണ്ട് അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ ഈറനണിഞ്ഞു. പാർവതിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കവിളുകൾ പൊതിഞ്ഞു പിടിച്ച് നെറ്റിയിലൊരു ചുംബനം നൽകി. അച്ഛമ്മേ, അച്ഛമ്മയുടെ മോളെ ആർക്കാ ഇഷ്ടാവാണ്ടിരിക്കുക? ദേ നിന്നെപ്പോലെ ആ പയ്യനെ കാണാൻ സുന്ദരൻ തന്നെയാ, നിന്നെക്കാൾ കൂടുതൽ വാശിയും. എന്നാ പിന്നെ അച്ഛമ്മ തന്നെ കെട്ടിക്കോ. അതിന് എന്നെ ഇനി ആർക്ക് വേണം? ഒരു ഭർത്താവും മക്കളും പേരമക്കളും അവരുടെ വിവാഹമായി തുടങ്ങിയില്ലേ? ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ, ഈ മുതുക്കളവി ആർക്കും വേണ്ട. തൽക്കാലം ഇപ്പം അച്ഛമ്മയുടെ മോളിങ് വാ. പാർവതി പറഞ്ഞതിന് അതേ ട്യൂണിൽ തന്നെ അച്ഛമ്മയും മറുപടി നൽകി. വേഗം ചെല്ലിയേച്ചി, ചെക്കൻ ചുള്ളനാ ചുള്ളൻ, ആര് കണ്ടാലും ഒന്ന് വീണു പോകും, അത്രയ്ക്ക് പെർഫെക്റ്റ്. പാർവതി അച്ഛമ്മയും പല്ലവിയും തുറിച്ചു നോക്കിയതും അച്ഛമ്മ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. പൂർണിമേ, കാപ്പിയായില്ലേ? ദാ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടമ്മേ. തൻ്റെ മുമ്പിൽ ഒരുങ്ങി നിൽക്കുന്ന പാർവതിയെ കണ്ട് പൂർണിമയുടെ മിഴികൾ അറിയാതെ നിറഞ്ഞു. ആരും കാണാതെ ആ കണ്ണുനീർ തുടച്ച് എടുത്തു വെച്ച ട്രേ അവളുടെ കയ്യിലേക്ക് വെച്ച്, ചെല്ല്, ചെന്ന് ചായ കൊടുക്ക്, പലഹാരം കൊണ്ട് ഞങ്ങൾ വരാം. പൂർണിമ പാർവതിയെ നോക്കി പറഞ്ഞതും അവൾ മനസ്സിലാ മനസ്സോടെ ആ ട്രേ പിടിച്ച് നടന്നു. ആരെയും നോക്കാതെ തലതാഴ്ത്തി വരുന്ന പാർവതിയെ കണ്ട് ആദിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എല്ലാവർക്കും കാപ്പി കൊടുക്കും മോളെ. അച്ചമ്മ പറയുന്ന കേട്ട് തലതാഴ്ത്തി മുന്നോട്ട് ചെന്നു. നാസികയിലേക്ക് കയറുന്ന പെർഫ്യൂമിന്റെ ഗന്ധം അവളുടെ ഉള്ളിൽ ആദിയുടെ മുഖം തെളിഞ്ഞു. എങ്കിലും മുന്നോട്ട് നോക്കാനുള്ള ത്രാണി ഉണ്ടായില്ല അവൾക്ക്. സെറ്റ് സാരി ഉടുത്ത് തൻ്റെ മുമ്പിൽ നിൽക്കുന്നവളെ ഇമവെട്ടാതെ നോക്കി ആദി. എന്തോ ഒരു പ്രത്യേക ഭംഗി, ആരും ഒന്ന് നോക്കിപ്പോവും. ആദിക്ക് മുന്നിലേക്ക് കയ്യിലെ ട്രേ നീട്ടിയതും ആദി അതിൽ നിന്നൊരു കപ്പെടുത്തു. എന്നാൽ അവൾ അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ശിരസ് താഴ്ത്തി നിന്നു.
Grandma, your selection is perfect. Okay.
കാതുകളിലേക്ക് തുളച്ചു കയറുന്ന ആദിയുടെ ശബ്ദം. വിടർന്ന മിഴികളോടെ പാർവതി മുന്നോട്ട് നോക്കി. വിശ്വസിക്കാനാവാത്തറിഞ്ഞു നോക്കി അവൾ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.